Hi guys, welcome to our show Zoo Life. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗോറാണ്, ആക്ച്വലി ബുള്ളാണ്. നമ്മളെ ഇന്ത്യൻ ആൻഡ് ആഫ്രിക്കൻ ബുൾസ്. നമ്മൾ ഈ ബുൾ ഫൈറ്റിലൊക്കെയാണ് ഇതിനെ കൂടുതലും കണ്ടിട്ടുള്ളത്. ഇന്ന് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് വളരെ ക്ലോസ് ആയിട്ട് നമ്മൾ കാണാൻ പോവുകയാണ് ഇന്ത്യൻ ആൻഡ് ആഫ്രിക്കൻ ബുൾസ്. അതിൻ്റെ ഫീച്ചേഴ്സും അതിൻ്റെ പ്രത്യേകതകൾ എന്താണ്, ഇൻട്രസ്റ്റിംഗ് ഫാക്ടേഴ്സ് എന്താണ്, അതെല്ലാം അതിനെല്ലാം കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്ന ഒരു പ്രോഗ്രാമായിരിക്കും ഇത്. So let's start the show. നമ്മുടെ ഈ കാട്ടുപോത്തിന് നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഒത്തൊരുമയാണ് ഈ കാട്ടുപോത്തുകൾ. ഒത്തൊരുമ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരു ഹൺഡ്രഡ്സിൽ അല്ലെങ്കിൽ തൗസൻഡ്സിൽ ഈ നമ്പേഴ്സിലാണ് അവർ ഒരുമിച്ച് അവരുടെ ടെറിട്ടറിയിൽ ഒരുമിച്ച് പോകുന്നത്. നൂറല്ല ആയിരക്കണക്കിന് കാട്ടുപോത്തുകൾ ഒരുമിച്ച് ആണ് അവർ ഫീഡ് ചെയ്യുന്നതും അവരുടെ ആ ടെറിട്ടറിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചരിക്കുന്നത്. ഇത്രയും മെമ്പേഴ്സ് ഒരു ആവറേജിലുണ്ടാവും. അതിൽ നിന്ന് തന്നെ അവരുടെ ഒരു ഒത്തൊരുമ എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം അതാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ കാഫ്സ്, ഇതിൻ്റെ ചെറിയ ബഫലോസിന് ഇത് വളരെ ഇൻ്റലിജൻ്റായിട്ട് ഈ സെൻട്രൽ പോർഷനിൽ മറ്റ് പ്രിഡേറ്റേഴ്സിൽ നിന്നുള്ള അറ്റാക്സ് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സെൻട്രൽ പോർഷനിലാക്കുകയും മറ്റ് ഹെൽത്തി ആയിട്ടുള്ള ബഫലോസ് കുറച്ച് ബാക്കിൽ ബാക്ക് പോർഷനിലായിട്ടൊക്കെ പോവുകയൊക്കെ ചെയ്യുന്ന വളരെ സിസ്റ്റമാറ്റിക്കാണ് അവരുടെ ആ ഒരു ഫീഡിങ് ടൈം ആയിരുന്നാലും അവരുടെ ഇപ്പോൾ വെള്ളം കുടിക്കാനൊക്കെ, മീൻസ് ഞാൻ പറഞ്ഞ പോലെ ഈ ഈ റിവേഴ്സൊക്കെ ഒത്തിരിയുള്ള സ്ഥലത്താണ് ഇത് കൂടുതൽ കാണപ്പെടുന്നത്. അപ്പം വെള്ളം കുടിക്കാനൊക്കെ ഒരു കൂട്ടമായിട്ടൊക്കെ പോകുന്ന സമയത്ത് വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. കാരണം ബാക്കിലൊക്കെ ഉള്ള സ്ട്രോങ് ആയിട്ടുള്ള മാമൽസാണ്, ഇടയ്ക്ക് കുറച്ച് വീക്കായിട്ടുള്ള ആൾക്കാർ ഇടയ്ക്ക് ഉണ്ടാവും. പ്രിഡേറ്റേഴ്സൊന്നും പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റാത്തൊരു, പ്രിഡേറ്റേഴ്സ് എന്ന് പറയുന്നത് തന്നെ ഈ പെട്ടെന്ന് ഈ ലയൺ ലയണിനൊക്കെ ഇതിനെ അറ്റാക്ക് ചെയ്ത് കീഴ്പ്പെടുത്താൻ പറ്റത്തുള്ളൂ. കാരണം ഇത് നല്ല ഫിസിക്കലി നല്ല സ്ട്രോങ് ആണ് ഈ ബഫലോസ് എല്ലാം.
ഇതിൻ്റെ ഒരു റീപ്രൊഡക്ഷൻ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ജസ്റ്റേഷൻ പീരീഡ് എന്ന് പറയുന്നത് ലെവൻ പോയിൻറ്റ് ഫൈവ് മന്ത്സ് ആണ്. പതിനൊന്ന് മാസവും sorry eleven point five months, പതിനൊന്ന് പതിനൊന്നര മാസമാണ് ഇതിൻ്റെ ഒരു ജസ്റ്റേഷൻ പീരീഡ് എന്ന് പറയുന്നത്. പിന്നെ എവറി ടു ഇയറിൽ മാത്രമേ, കാരണം ഈ പതിനൊന്നര മാസം ഉള്ളപ്പോൾ തന്നെ ഒരു വർഷം അങ്ങനെ പോയി, എവറി ടു ഇയറിലാണ് ഇവർക്കൊരു ഒരു ഒരു കാഫ്, പുതിയൊരു കാഫ് ഉണ്ടാകുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു സെക്ഷൽ മെച്യൂരിറ്റി ഫീമെയിൽസ് എന്താണെന്ന് വെച്ചാൽ ഫോർ ടു ഫൈവ് ഇയേഴ്സാണ്. അഞ്ച് നാല് തൊട്ട് അഞ്ച് വയസ്സ് വരെ ആവണം അതിൻ്റെ ഒരു റീപ്രൊഡക്റ്റീവ് മെച്യൂരിറ്റിയിൽ, I mean sexual മെച്യൂരിറ്റിയിൽ എത്തുകയാണെങ്കിൽ. പിന്നെ ആണുങ്ങൾക്കും ഇതേ പ്രായമാണ്. എന്തിന് കൊമ്പ്, കാരണം ആണുങ്ങൾക്ക് ആണുങ്ങൾക്കും ആണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത് കൊമ്പാണ്. അപ്പോൾ അവരുടെ ഈ നാലാമത്തെ അഞ്ചാമത്തെ വയസ്സിലാണ് അവർക്കും ഈ ഹോൺസ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പെണ്ണുങ്ങളുടെ ഈ നാലാമത്തെ അഞ്ചാമത്തെയും ഈ വയസ്സിലാണ് അവർക്കും ഈ ഈ സെക്ഷൽ മെച്യൂരിറ്റി എത്തുന്നത്. കൂടുതൽ കാണപ്പെടുന്നത് സദേൺ ആൻഡ് ഈസ്റ്റേൺ ആഫ്രിക്കയിലാണ് ഇത് ഈ കൂടുതൽ ഈ കാണപ്പെടുന്നത്. എസ്പെഷ്യലി ഇതൊരു ആഫ്രിക്കൻ buffalo എന്നാണ് ഇതിനെ തന്നെ ഇതിനെ പറയപ്പെടുന്നത് തന്നെ. Cinereous caffer, African Cape buffalo, African കാട്ടുപോത്ത്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ physical appearance dark brownish black കളറാണ്. വളരെ ഹെവിയാണ്, കാണുമ്പം തന്നെ ഒരു ഒരു മാസ് ലുക്കാണ്. അതിൻ്റെ ഒരു ഓവറോൾ വെയിറ്റ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഒരിക്കലും ബിലീവ് ചെയ്യാൻ പറ്റാത്തൊരു വെയിറ്റാണ്. അറൗണ്ട് ഒരു വൺ ടൺ അടുപ്പിച്ചുണ്ട്, around five hundred to nine hundred kilo തന്നെ അതിൻ്റെ വെയിറ്റ് ഉണ്ട്. ഈ വെയിറ്റുള്ള സാധനത്തിനെയാണ് നമ്മളെ ഈ പ്രിഡേറ്റേഴ്സായ ടൈഗറും ലയണൊക്കെ കടിച്ചെടുത്തിട്ട് ഈ മരത്തിൻ്റെ മണ്ടയിൽ കൊണ്ടുപോയിട്ട് പിന്നെ അവിടെ കൊണ്ടുപോയിട്ട് ഫീഡ് ചെയ്യുന്നതെന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ഈ വെയിറ്റാണ് അറൗണ്ട് ഒരു ടു ഹൺഡ്രഡ് കെ ജി വരെ ഉണ്ടാകുന്നുള്ളൂ ഈ ഈ നോർമൽ പ്രിഡേറ്റേഴ്സൊക്കെ. അവരാണ് ഈ നയൻ ഹൺഡ്രഡ് കെ ജി വരെ വെയിറ്റ് ഉള്ളതിനെ കടിച്ചെടുത്ത് മുകളിൽ മരത്തിലൊക്കെ കൊണ്ടുപോയിട്ടൊക്കെ കഴിക്കുക എന്ന് പറയുന്നത് അൺബിലീവബിൾ അല്ലേ?
ഇതിൻ്റെ ഹോണാണ് ഇതിൻ്റെ ഒരു ഒരു ഏറ്റവും ഹൈലൈറ്റിംഗ് ആയിട്ടുള്ളൊരു മാസ് ഹെവി ലുക്ക് കൊടുക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ ഹോണിൻ്റെ ഒരു പ്രത്യേകത, അതിൻ്റെ കൊമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ വൈഡായിട്ട് ഒരു അപ്വേർഡായിട്ടുള്ളൊരു ഫീലാണ്. ഒരു ഒരു അതാണ് അതിൻ്റെ ഒരു ഒരു നമുക്ക് കണ്ടാൽ തന്നെ ഒരു പേടി തോന്നുന്ന ഒരു അപ്പിയറൻസ് കൊടുക്കുന്നത് അതിൻ്റെ ഒരു ഹോണാണ്. അതിൻ്റെ ആ ഹോൺ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതൊരു വളരെ ബേസ് വളരെ ബേസിൽ നിന്ന്, അതായത് സ്കള്ളിൻ്റെ വളരെ ബേസിൽ നിന്ന് തന്നെ ഒരു സ്റ്റാർട്ട് ചെയ്യുന്നൊരു ഹോണാണ്. അതുകൊണ്ട് തന്നെ ആ ഹോണിൻ്റെ ഒരു അപ്പിയറൻസിൽ തന്നെ അതിനൊരു ബോസ് എന്നൊരു പേരുണ്ട്. ആ ആഫ്രിക്കൻ ബഫലോയുടെ ഹോണിനൊരു ബോസ് എന്നൊരു പേരുണ്ട്. കാരണം ഇതിൻ്റെ ഏറ്റവും വലിയൊരു ആയുധം അല്ലെങ്കിൽ അതിൻ്റെ ദൈവം കൊടുത്തൊരു കഴിവാണ് അതിൻ്റെ ഒരു I mean പ്രിഡേറ്റേഴ്സിൽ നിന്നും അതിനെ ആ അറ്റാക്ക് ചെയ്യാൻ വരുന്ന എല്ലാ പ്രിഡേറ്റേഴ്സിൽ നിന്നൊക്കെ സ്വയം രക്ഷിക്കും, അല്ലെങ്കിൽ അവരുടെ ഗ്രൂപ്പിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ദൈവം കൊടുത്തൊരു വലിയൊരു വരദാനമാണ് അതിൻ്റെ ഒരു ഹോൺ.
ആഫ്രിക്കൻ കേപ്പ് buffalo, അതായത് ആഫ്രിക്കൻ കാട്ടുപോത്ത് എന്ന് പറയുന്നത് നമ്മുടെ buffalo, അതായത് പോത്തിൻ്റെ വെറൈറ്റിയിലുള്ള ഒരു ആനിമലാണ്. അത് നമ്മുടെ ഇന്ത്യയിലുള്ളതല്ല, ആഫ്രിക്കയിൽ കാണുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കൊമ്പ് ശരിക്കും അതിൻ്റെ തലയുടെ നടുക്കുന്ന് ആണ് അത് വരുന്നത്. അപ്പോൾ രണ്ട് കൊമ്പും തലയുടെ നടുക്ക് വരുമ്പോഴത്തേക്ക് നല്ല കട്ടിയായിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ആഫ്രിക്കയിലെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ വർഷം തോറും കൊല്ലുന്നത് ഈ ആഫ്രിക്കൻ കേപ്പ് buffalo ആണ്. ഏകദേശം ഒരു വർഷം തന്നെ ഇരുന്നൂറോളം ആഫ്രിക്കൻസിനെ ഈ buffalo കൊല്ലാറുണ്ട്. ഇതിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുഖത്ത് വെടിവെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൊമ്പിൽ കൂടെ ബുള്ളറ്റ് പിയേഴ്സ് ചെയ്ത് പോവില്ല എന്നാണ് പറയുന്നത്. ആഫ്രിക്കൻ കേപ്പ് ബഫലോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സിംഹത്തിനെ പോലും അറ്റാക്ക് ചെയ്ത് കൊല്ലും. അതായത് അതിൻ്റെ കഴുത്തിലെ മസിൽസ് നല്ല സ്ട്രോങ് ആണ്. അപ്പം ഇത് കൊമ്പ് കൊണ്ട് കോരി മറിക്കുകയാണ് ഇത് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ആനിമൽസാണ്. നമുക്കിവിടെ തന്നെ കീപ്പേഴ്സിനെയൊക്കെ പണ്ട് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ശരിക്കും തലനാരിഴയ്ക്കാണ് പലരും രക്ഷപ്പെട്ടു പോയിട്ടുള്ളത്. അപ്പം എന്നാൽ നമ്മൾ ശരിക്കും ചെറു ചെറുതിലെയൊക്കെ നോക്കി വളർത്തുന്നത് നന്നായിട്ട് ഇണങ്ങുകയും ചെയ്യാറുണ്ട്.
ആഫ്രിക്കൻ കേപ്പ് ബഫലോയുടെ ഹോണിനെ കുറിച്ചായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു ലെങ്ത് ആൻഡ് വിത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ one point seven metre height, അതിൻ്റെ ഹെഡ് പൊസിഷൻ സ്കൾ പൊസിഷനിൽ നിന്നും വൺ പോയിൻറ്റ് സെവൻ മീറ്റർ വരെ അതിന് ഹൈറ്റ് ഉണ്ട്. അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് three point double four metre, three point four four. അത് അത്രയും നീളമുണ്ട്. നീളം വരെ വരാം. ഇതൊരു അപ്രോക്സിമേറ്റ് കണക്കാണ്. ഇത് എല്ലാത്തിനും എല്ലാ ബഫലോസിനും ഇത് തന്നെ ആയിരിക്കണമെന്നല്ല, but it's an approximate average കണക്കാണത്. പിന്നെ ഇതിനെ പറ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ നമ്മുടെ വീട്ടിലൊക്കെ കാണപ്പെടുന്ന പശുവില്ലേ, പശുവിൻ്റെ കൊമ്പാണ്, പശുവിന് കൊമ്പുണ്ട്, പശുവിനും വളരെ വലിയ കൊമ്പുണ്ടായിട്ടുണ്ട്, കാളയ്ക്ക് കൊമ്പുണ്ട്. അതിൻ്റെയൊക്കെ നമ്മൾ കൊമ്പുകൾ കണ്ടിട്ടുണ്ട്, വലിയ കൊമ്പുകൾ കണ്ടിട്ടുണ്ട്. ഏതാണ്ട് ten to ten twenty percentage ചെറുതാണ് നമ്മുടെ ഈ ആഫ്രിക്കൻ കാട്ടുപോത്തിൻ്റെ കൊമ്പുമായിട്ട് കമ്പയർ ചെയ്യണമെങ്കിൽ ടെൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് ചെറുതാണ് നമ്മളുടെ കാളയ്ക്കായിരുന്നാലും പശുവിൻ്റെ ആയിരുന്നാലും കൊമ്പ്. അപ്പോൾ നമുക്കൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കാം ഇത് എത്രത്തോളം ബിഗായിട്ട് വരുമെന്ന്. കാരണം പ്രിഡേറ്റേഴ്സിന് ഏറ്റവും കൂടുതലും അറ്റാക്ക് ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ പേടിയുള്ളൊരു ഒരു മാമൽ എന്ന് പറയുന്നതും ബഫലോസാണ്. കാരണം അത് തിരിച്ച് അറ്റാക്ക് ചെയ്യാനുള്ള ടെൻഡൻസി ഇതിന് കൂടുതലാണ്. African buffalo is a very much robust type species. അതിൻ്റെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് എന്നൊരു വളരെ സ്റ്റോക്കി അപ്പിയറൻസ് ആണ് അതിൻ്റെ ഫിസിക്കലി. സി അതിൻ്റെ ഫിസിക്കൽ ക്യാരക്ടേഴ്സിനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു length from the ground level one metre to one point seven metre വരെ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഹൈറ്റ് ഉണ്ട്. Around one point seven to three point four metres വരെ അതിൻ്റെ ഒരു ബോഡി ലെങ്ത് വരുന്നുണ്ട്. അതിൻ്റെ ഒരു ടെയിൽ ലെങ്ത് എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു seventy to one one zero one hundred and ten centimetre അതിനൊരു ലെങ്ത് വരുന്നുണ്ട് അതിൻ്റെ ടെയിൽ. പിന്നെ സാവന ടൈപ്പ് എന്നും പിന്നെ ഒരു wild type wild forest type buffalo എന്ന് നമുക്ക് വേണമെങ്കിൽ തരംതിരിച്ച് പറയാൻ പറ്റും. കാരണം നമ്മുടെ നാട്ടിൻ പ്രദേശത്തിലൊക്കെ കാണപ്പെടുന്ന പോലെ പോത്ത്, അതായത് വെള്ളത്തിലൊക്കെ കാണപ്പെടുന്ന ഒരു പോത്ത്, അതാണ് ഒരു ടൈപ്പ്. അത് ആക്ച്വലി അതൊരു ഒരു വൈൽഡ് ടൈപ്പാണ്. ഈ പറയുന്ന പോത്ത് വൈൽഡ് ടൈപ്പ് എന്നല്ല പറയുന്നത്, ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വൈൽഡ് ബഫലോസ് എന്ന് പറയുന്നത് ആ ടൈപ്പാണ്, എപ്പോഴും വെള്ളത്തിൽ കാണപ്പെടുന്ന ഒരു ഒരു ടൈപ്പാണ്. നമ്മുടെ ഈ നാട്ടിലൊക്കെ ഉള്ള പോത്തില്ല, നമ്മൾ ബാക്ക് ബാക്ക്വേർഡായിട്ടുള്ള ഹോൺസൊക്കെ വളർന്നു നിൽക്കുന്ന ഒരു പോത്ത് പോലത്തെ ആ ടൈപ്പ്, അതൊരു വൈൽഡ് ഫോറസ്റ്റ് ടൈപ്പാണ്. പിന്നെ വേറൊരു ടൈപ്പ് എന്ന് പറഞ്ഞാൽ savanna type buffaloes. Savanna type എന്ന് സാവന എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ഒരു tropical areas, thick forest areas, muddy areas എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു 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 ഗ്രാസി അല്ലാത്ത തന്നെ ഗ്രാസി അല്ലാത്തൊരു റോളിംഗ് ഗ്രാസ് ഒക്കെ ഉള്ളൊരു ഒരു കണ്ടീഷനെയാണ് ഒരു സാവന എന്ന് പറയുന്നത്. അപ്പോൾ സാവന ആ പ്രദേശത്ത് കാണപ്പെടുന്ന ആ ബഫലോസാണ് ഈ സാവന ബഫലോസ്. ആക്ച്വലി ഇത് തമ്മിൽ ഫിസിക്കലി തന്നെ ഒത്തിരി വ്യത്യാസമുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് തന്നെ ഇതിനെ ഇതിൻ്റെ രൂപത്തിലും ഇതിൻ്റെ ഫിസിക്കൽ അപ്പിയറൻസിലും ഇതിൻ്റെ വെയിറ്റിലും ഒക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്. കാരണം ഈ വൈൽഡ് ഫോറസ്റ്റിൽ കാണപ്പെടുന്ന ഈ ബഫലോസിന് അറൗണ്ട് ഒരു two fifty to four fifty വരെ അതിനകത്ത് ഒരു ഒരു ബോഡി വെയിറ്റ് വരുന്നുള്ളൂ. ഞാനീ പറഞ്ഞ സാവന ടൈപ്പിനാണെങ്കിലും around one ton nine hundred K G വരെ അതിന് വെയിറ്റ് ഉണ്ട്. അപ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം ഏതാണ്ട് ഒരു ഹാഫ് പോലും ഹാഫ് ഹാഫ് മാത്രമേ ആ വെയിറ്റ് ആവുന്നുള്ളൂ. സാവന ടൈപ്പ് വൈൽഡ് ബഫലോസിൻ്റെ വെയിറ്റിൻ്റെ ഹാഫേ ആവുന്നുള്ളൂ നമ്മൾ ഈ ഈ നോർമൽ വൈൽഡ് ഫോറസ്റ്റ് കാണപ്പെടുന്ന ഒരു buffalo എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്കലി രണ്ടും ഏതാണ്ട് ഒരേ സിമിലർ ക്യാരക്ടറിസ്റ്റിക് ഉള്ള ഒരു ബഫലോസാണ്.
ഇന്ത്യൻ ഗോർസ്, ഇന്ത്യൻ കാട്ടുപോത്ത്, ഇതാ ഫുൾ ഫാമിലിയായിട്ട് വന്നിട്ടുണ്ട്. ക്യാമറ കണ്ടപ്പോൾ എല്ലാവരും വന്ന് ക്യാമറയിൽ ഫേസ് ചെയ്യുന്നുണ്ട്. എൻ്റെ നിഷ്കളങ്കമായ ക്രൂരമായ മുഖം അല്ലേ ഇന്ത്യൻ കാട്ടുപോത്തുകൾക്ക്. ഇതിൻ്റെ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അറൗണ്ട് എയ്റ്റ് ഫീറ്റ് ഉണ്ട് എൻ്റെ ലെങ്ത്, സെവൻ ഫീറ്റ് എൻ്റെ ഹൈറ്റ് വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആഫ്രിക്കൻ കാട്ടുപോത്തിനെ വെച്ച് അപേക്ഷിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യൻ കാട്ടുപോത്താണ് മാസീവ്. അതിൻ്റെ വെയ്റ്റിലും അതിൻ്റെ ലുക്കിലും അതിൻ്റെ അപ്പിയറൻസിലും എല്ലാം കുറച്ച് ഹെവി ആയിട്ടും അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഒരു പേടി തോന്നുന്ന രീതിയിലുള്ളൊരു ഒരു അപ്പിയറൻസാണ് നമ്മുടെ ഇന്ത്യൻ കാട്ടുപോത്തിന്. നല്ലൊരു നല്ലൊരു ഫിസിക്കലി നല്ല സ്ട്രെങ്ത് ആനിമലാണ്, മാമലാണത്. ആക്ച്വലി ഇതിൻ്റെ ഒരു കളർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഒരു ബ്രൗണിഷ് ബ്ലാക്ക് സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു കളറാണതിന്. പിന്നെ ഇതിൻ്റെ ഒരു ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഇതിൻ്റെ മെയിൽസിനും ഫീമെയിൽസിനും ഹോണുണ്ട്. ഈ ആണിനായിരുന്നാലും പെണ്ണിനായിരുന്നാലും ഈ കൊമ്പ് എന്നുള്ളൊരു ഘടകം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ട് പേർക്കും രണ്ട് വിഭാഗത്തിനും കൊമ്പുണ്ട്. ബോസ് ഗോറസ്, ഇന്ത്യൻ കാട്ടുപോത്ത്, നമ്മുടെ പ്രയോഗത്തിൽ പറയുന്ന പോലെ കാട്ടുപോത്ത്. ഈ നമുക്ക് വെറുതെ കാട്ടുപോത്ത് നമുക്ക് ഇന്ത്യൻ കാട്ടുപോത്തിനെ അങ്ങനെ പുഷ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം തേർഡ് ഹെവിയസ്റ്റ് ടെറസ്ട്രിയൽ ആനിമലാണ്, തേർഡ് സ്ഥാനമാണ് നമ്മുടെ ഇന്ത്യൻ കാട്ടുപോത്തുകൾക്കുള്ള ഹെവിയസ്റ്റ് ആയിട്ടുള്ള ഒരു ടെറസ്ട്രിയൽ ആനിമൽ. ആദ്യം നമ്മുടെ എലിഫൻ്റാണ്, ഓഫ് കോഴ്സ് അതാണ് ഹെവിയസ്റ്റ് ആയിട്ടുള്ള ആനിമൽ. രണ്ടാമത് റൈനോസറസ്, അതാണ് ഹെവിയസ്റ്റ് ആനിമൽ. മൂന്നാമത് it's true നമ്മുടെ ഇന്ത്യൻ കാട്ടുപോത്താണ് ഹെവിയസ്റ്റ് ആയിട്ടുള്ള ഒരു ടെറസ്ട്രിയൽ ആനിമൽ. ഇതിൻ്റെ ഫീമെയിൽസിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് six hundred to eight hundred K G ആണ് ഫീമെയിൽസിൻ്റെ വെയിറ്റ് വരുന്നത്. മെയിൽസിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഒന്നര ടണ്ണാണ്, one thousand five hundred K G.
അതുവരെ അതിൻ്റെ മാക്സിമം എന്നല്ല, അതിൻ്റെ ഒരു ഒരു normal weight one thousand five hundred K G വരെ നോർമൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ third largest and heaviest terrestrial animal എന്ന് പറയപ്പെടുന്നത്. ബൊവീഡിയ സ്പീഷീസിൽ വരുന്നതാണ് നമ്മുടെ ഇന്ത്യൻ കാട്ടുപോത്തും. ഇതിൻ്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ കാട്ടുപോത്തിനെക്കാട്ടിയും കൂടുതലാണ്. Around twenty five to thirty years വരെ ഇതിൻ്റെ ലൈഫ് സ്പാൻ ഉണ്ട്.
ഇന്ത്യൻ കാട്ടുപോത്ത് അഥവാ ഗോർ എന്ന് പറയുന്ന മൃഗം ശരിക്കും നമ്മുടെ പശുവിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിനകത്ത് പശുക്കൾക്ക് വരുന്ന പ്രധാനപ്പെട്ട രോഗങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഈ ഇന്ത്യൻ കാട്ടുപോത്തിന് വരും. നമ്മുടെ ഇന്ത്യൻ കാട്ടുപോത്തിന് മെയിനായിട്ട് വരുന്ന ഒരു അസുഖമാണ് ഫുട്ട് ആൻഡ് മൗത്ത് ഡിസീസ് അല്ലെങ്കിൽ കുളമ്പ് രോഗം എന്ന് പറയുന്നത്. അപ്പം കുളമ്പ് രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ നമുക്ക് പശുക്കൾക്ക് വരുന്ന രീതിയിലുള്ള എല്ലാ പ്രയാസങ്ങളും ഈ കാട്ടുപോത്തിന് വരാറുണ്ട്. ഈ കാട്ടുപോത്തിൻ്റെയും പക്ഷേ ഗർഭകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് മാസത്തോളമേ ഉള്ളൂ. ഇതിൻ്റെ തന്നെ ശരിക്കും അതിൻ്റെ സോഷ്യൽ ബിഹേവിയർ എന്ന് പറഞ്ഞാൽ മരുമക്കത്തായം പോലാണ്. അതായത് ഫീമെയിലാണ് ആ ഹേർഡിൻ്റെ ഏറ്റവും പ്രായമുള്ള ഫീമെയിലാണ് ആ ഹേർഡിൻ്റെ ലീഡർ. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കാലിൽ നമ്മൾ സോക്സ് ഇട്ട മാതിരി വെള്ള നിറത്തിൽ കാണും. മെയിൽ നല്ല സൈസായിരിക്കും. നല്ല അഡൽട്ട് ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ ശരിക്കും ആ ഒരു ലൈറ്റ് ബ്രൗൺ കളർ മാറി മാറിയിട്ട് ഡാർക്ക് ബ്രൗൺ കളറാവും. ഈ ഇതിൻ്റെ ദേഹത്ത് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കയ്യിൽ ഒരുമാതിരി മെഴുക്ക് വരുന്ന പോലെ ഒരു വാക്സി കോട്ടിംഗ് ഉണ്ട്. ആ വാക്സി കോട്ടിങ്ങാണ് ഇതിനെ മറ്റു പരാദങ്ങളിൽ നിന്നുമൊക്കെ രക്ഷിക്കുന്ന ഒരു കവചം.
നമ്മുടെ ഗോറിന് വേറൊരു പേരും കൂടെ ഉണ്ട്, ഇന്ത്യൻ ബിസൺ എന്നൊരു പേരും കൂടെ ഉണ്ട് നമ്മുടെ ഗോറിന്. പല സ്ഥലത്ത് പല പേര് പലർക്കും ഉള്ളതുപോലെ തന്നെ ഇതിനും ഉണ്ട്. അതുപോലെ നമ്മുടെ വൈൽഡ് കാറ്റ് ലൈഫിൽ ഏറ്റവും ടോളസ്റ്റ് ആയിട്ടുള്ളൊരു ഒരു മാമലാണ് നമ്മുടെ ഇന്ത്യൻ ഗോർ. പിന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്ടറുണ്ട് ഇതിന്. അതായത് നമ്മുടെ ഈ മരുമക്കത്തായം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലത്തെ ഒരു സമ്പ്രദായം ഈ കാട്ടുപോത്തിനുമുണ്ട്. അതിനെ പറയുന്നൊരു പേരാണ് മാട്രിയാക്കൽ. അതെന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ഹേർട്സ് ഒരു എയ്റ്റ് ടു ലെവൻ മെമ്പേഴ്സിനെ ഒക്കെ നോക്കി കൊണ്ടു നടക്കുന്ന ഒരു ഒരു വളരെ ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ അഡൾട്ട് കാട്ടുപോത്താണ്. അത് നമ്മൾ ഈ സെയിം ലൈക്ക് നമ്മളിപ്പം മലയാളത്തിൽ പച്ച മലയാളത്തിൽ പറയുന്ന പോലെ ഒരു മരുമക്കത്തായം ആ സമ്പ്രദായം ഇതിൻ്റെ അകത്തും അതുപോലെ വരുന്നുണ്ട്. പിന്നെ മറ്റ് സ്പീഷീസിനെ പോലെ തന്നെ നൈറ്റ് ടൈമിലാണ് കൂടുതലും ഇത് ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. വളരെ പ്രിസേർവ്ഡ് ആയിട്ടുള്ളൊരു ഒരു സ്പീഷീസ് ആയിരുന്നു എയ്റ്റീൻ സോറി നയൻറ്റീൻ എയ്റ്റി സിക്സിലൊക്കെ. നയൻറ്റീൻ നയൻറ്റീൻ എയ്റ്റി സിക്സിലെ I U C N കണക്ക് കണക്ക് പ്രകാരം വളരെ എൻഡേഞ്ചേർഡ് ആയിട്ട് റെഡ് ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു സ്പീഷീസാണിത്. പിന്നെ ഗ്രാജുവലി ഇപ്പോൾ രണ്ട് ജനറേഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ നമ്പേഴ്സിൽ വളരെ വളരെയധികം ഇൻക്രീസ് ഉണ്ടായി. ഇപ്പോൾ അവരുടെ പോപ്പുലേഷനിൽ അവർ വളരെ നല്ല സ്ട്രെങ്ത് ഉള്ളൊരു പോപ്പുലേ പോപ്പുലേഷൻ ഉണ്ട് അവർക്ക് ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ കാട്ടുപോത്തിന്.
ഈ ആഫ്രിക്കൻ കേപ്പ് ബഫലോയ്ക്കും ഈ സാധാരണ നമുക്ക് പശുക്കൾക്ക് കാണുന്ന രീതിയിലുള്ള അസുഖങ്ങളെല്ലാം തന്നെ അതിനും വരാം. കുളമ്പ് രോഗം ഒരു പ്രധാനപ്പെട്ട രോഗമാണ്. അതുപോലെ തന്നെ പരാദങ്ങളും ഹെമറാജിക് സെപ്റ്റിസിമിയ എന്ന് പറയുന്ന പലതരം പശുക്കളിൽ വരുന്ന രോഗങ്ങളെല്ലാം തന്നെ ഈ ആഫ്രിക്കൻ കേപ്പ് ബഫലോയിലും വരാം. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കുഞ്ഞ് പ്രസവിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിനെ ഹാൻഡിൽ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും അതിൻ്റെ സ്മെല്ല് മാറുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതൊരിക്കലും അതിൻ്റെ കുഞ്ഞിനെ അതിനെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ചില സമയത്ത് കുഞ്ഞിനെ എടുത്ത് വളർത്തേണ്ടിയൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. ആ എടുത്ത് വളർത്തുന്ന കുഞ്ഞുങ്ങളെ ഒരിക്കലും തന്നെ തിരിച്ച് അവർ അവരുടെ കൂട്ടത്തിൽ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്രിക്കൻ കേപ്പ് ബഫലോയും ഇന്ത്യൻ ബൈസണുമായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആഫ്രിക്കയിൽ കാണുന്ന ഒരു buffalo വെറൈറ്റിയിലുള്ള ഒരു കാട്ടുപോത്താണ് ആഫ്രിക്കൻ കേപ്പ് buffalo. ഇന്ത്യയിലുള്ള കാട്ടുപോത്താണ് ഇന്ത്യൻ ബൈസൺ അഥവാ ഗോർ എന്ന് പറയുന്നത്.
Hi guys, here comes the conclusion. ഇന്നത്തെ buffalo എപ്പിസോഡ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു വേറൊരു എപ്പിസോഡിൽ മറ്റൊരു സ്പീഷീസും മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്പീഷീസുമായിട്ട് തീർച്ചയായിട്ടും കാണാം. Till then, take care, bye.